ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
കോടതി നിർദ്ദേശമുണ്ടായിട്ടും വനം വകുപ്പ് സർവേ അനുവദിച്ചില്ലെന്ന് പരാതി. കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ PWD പുറമ്പോക്ക് അളക്കലാണ് വനം വകുപ്പിന്റെ എതിർപ്പിനെ തുടർന്ന് നടക്കാതെ പോയത്.
കോടതി നിർദ്ദേശമുണ്ടായിട്ടും സർവേ അനുവദിക്കാതെ വനം വകുപ്പ്. കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ PWD പുറമ്പോക്കളക്കലാണ് നടക്കാതെ പോയത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ PWD പുറമ്പോക്ക് കയ്യേറി വനംവകുപ്പ് വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജിമോൻ ഫ്രാൻസിസ് കോതമംഗലം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ താലൂക്ക് സർവേയറും PWDയും പരാതിക്കാരനും എത്തിയപ്പോഴാണ് വനംവകുപ്പ് മുകളിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്ന കാരണത്താൽ സർവേ നടപടികളോട് സഹകരിക്കാതെ സർവേ ടീമിനെ തിരികെ അയച്ചത്. കാരണം രേഖാമൂലം എഴുതി വാങ്ങിയാണ് ഇന്നത്തെ തർക്കം അവസാനിപ്പിച്ചത്. PWD അധികൃതർ കോടതി നിർദ്ദേശത്തെ തുടർന്ന് 100 അതിർത്തിക്കല്ലുകൾ വരെ തയ്യാറാക്കിയാണ് ഇന്ന് സർവേക്കെത്തിയത്. 25,000-ന് മുകളിൽ ജനസംഖ്യയുള്ള കുട്ടമ്പുഴ പഞ്ചായത്തിലേക്കുള്ള ഏക സഞ്ചാരമാർഗമാണ് പുന്നേക്കാട് തട്ടേക്കാട് റോഡ്. ആകെ 3 സ്ക്വയർ കിലോമീറ്റർ മാത്രം വ്യാപ്തിയുള്ള പുന്നേക്കാട് തേക്കും പ്ലാന്റേഷനിൽ ആനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യവും റോഡ് സൈഡ് കയ്യേറി വെച്ചിരിക്കുന്ന മരങ്ങൾ കാഴ്ച മറയ്ക്കുന്നതും ഈ റോഡിലൂടെയുള്ള സഞ്ചാരം ദുസ്സഹമാക്കിയതിനാൽ റോഡ് സൈഡിലെ മരങ്ങൾ വെട്ടിമാറ്റാൻ പലതവണ വനം വകുപ്പ് അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും തീരുമാനമാകാതിരുന്നതിനെ തുടർന്നാണ് വിഷയം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. സർവേ നടപടികൾ തടസ്സം കൂടാതെ നടത്താൻ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കീരമ്പാറ പഞ്ചായത്ത് president Mamachan Joseph, CPM branch secretary KO Kuriakose എന്നിവർ സ്ഥലത്തെത്തി ശ്രമിച്ചിട്ടും ഇന്ന് സർവേ നടപടികൾ തുടങ്ങാനായില്ല.
ആ അളവുമായി ബന്ധപ്പെട്ട് PWD ഡിപ്പാർട്ട്മെൻറ്റും സർവേ ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ സന്നിഹിതരായിരുന്നു. പക്ഷേ എന്നും കാണിക്കുന്നത് പോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിസ്സംഗത മനോഭാവമാണ് ഇന്നിവിടെ ഈ വർക്ക് നടക്കാതിരുന്നത്. പക്ഷേ ഞങ്ങളിത് പിന്നോട്ട് മാറില്ല. ഉറപ്പായിട്ട് ഈ റോഡിനുണ്ടായിരുന്ന ആവശ്യത്തിന് വീതി ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ കാട്ടുമൃഗ ശല്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ദൈനംദിനം ഈ 2.5 കിലോമീറ്റർ നീളത്തിൽ ആനകൾ തലങ്ങും വിലങ്ങും നടക്കുമ്പോൾ ഇവിടെ വീതി കൂടി ഒരു 10 20 25 മീറ്ററോളം വീതി ഈ റോഡിന് ആവശ്യമാണ്. അത് വനംവകുപ്പിൻ്റെ സ്ഥലമല്ല, ഇത് പൂർണ്ണമായിട്ടും റവന്യൂവിൻ്റെ PWD വകുപ്പിൻ്റെ റോഡാണ്. ഇവിടെ രാജഭരണകാലത്തിട്ട കല്ല് പോലും ഇവിടെ നമുക്കറിയാം, വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും, രാജഭരണകാലത്തിട്ട സർവേ കല്ലുകൾ പോലും രണ്ട് സൈഡിൽ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സ്ഥലം വനംവകുപ്പ് എന്ന് കാണിക്കുന്ന മർക്കടമുഷ്ടി കാണിക്കാതെ ഒരു സാമൂഹിക വികസനം അല്ലെങ്കിൽ നാടിൻ്റെ വികസനം എന്നുള്ള കാഴ്ചപ്പാടിൽ ഈ രണ്ട് സൈഡിലെയും സ്ഥലം വിട്ടു തന്നുകൊണ്ട് ഇവിടെ PWD ഫോറസ്റ്റിൻ്റെ സ്ഥലം ഞങ്ങൾ ആവശ്യപ്പെടുന്നേ ഇല്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലമല്ല ആവശ്യപ്പെടുന്നത്. PWD സ്ഥലം വിട്ടു തന്നുകൊണ്ട് റോഡിന് വീതി കൂട്ടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ന് വനംവകുപ്പ് കാണിച്ചത് ധിക്കാരപരമായ ഒരു നടപടിയാണ്. അവരോട് ഇവിടെ സർവേയർ വിടാൻ പറഞ്ഞിട്ട് അവർ സർവേയർ വിട്ടില്ല. കോടതി അലക്ഷ്യമാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് റിട്ടേൺ തന്നിട്ടുണ്ട്, അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ല എന്ന് പറയുന്നത്. പക്ഷേ കൃത്യമായിട്ട് കോടതി ഇൻഫർമേഷൻ കൊടുത്തതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇത് സർവേ ആയിട്ട് വരുമ്പോൾ വനംവകുപ്പും കൂടി സഹകരിച്ചുകൊണ്ട് ഈ നാടിൻ്റെ വികസനത്തിൽ പങ്കുകാരാകണം.
സർവേ നടപടികൾ ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ നിയമപരമായി നേരിടുമെന്നും ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫും കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യനും CPM branch secretary KO കുര്യാക്കോസും പറഞ്ഞു.
കീരമ്പാറ പഞ്ചായത്താണ് ഈ റോഡ് നിൽക്കുന്നതെങ്കിൽ പോലും ഏറ്റവും പ്രയോജനപ്രദമാകുന്നത് കുട്ടമ്പുഴ പഞ്ചായത്തിനാണ് ഈ റോഡ് ഏറ്റവും പ്രയോജനമായി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായുള്ള ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന വീതി കൃത്യമായി തന്നെ ഈ റോഡിന് കിട്ടിയാലാണ് നമുക്ക് ആളുകൾക്ക് ജനസഞ്ചാര യോഗ്യമാക്കാനായിട്ട് കഴിയൂ. അപ്പോൾ ഇതിനുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഫോറസ്റ്റ് സഹകരിച്ചില്ലെങ്കിൽ മുന്നോട്ടുള്ള എല്ലാ സമര നടപടികളായി മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ കീരമ്പാറ പഞ്ചായത്തും കുട്ടമ്പുഴ പഞ്ചായത്തിലുള്ള വിവിധ രാഷ്ട്രീയ മറ്റെല്ലാ ജനവിഭാഗക്കാരും തുടർന്ന് മുമ്പിലുണ്ടാവുമെന്ന് മാത്രമാണ് ഈ അവസരം സൂചിപ്പിക്കുന്നത്.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.